അസ്സലാമു അലൈക്കും നാണിയക്ക, എന്തായി ഞാൻ പറഞ്ഞ പർദ്ദ എത്തിയോ?
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഓ, ഒന്നല്ല, ഒരുപാട് പീസുകൾ എത്തിയിരുന്നു ഇവിടെ.
ഒരു ആയിരക്കണക്കിന് എത്തിക്കണോ?
ആയിരക്കണക്കിന് എത്തിയിരുന്നു.
എന്നാ ഒന്ന് കാണണല്ലോ.
ആ സാധനങ്ങൾ അതാ, അതാ.
അപ്പൊ മക്കളെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഒരു അടിപൊളി സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. നോക്കുന്നത്, ഇതൊരു പർദ്ദ ഷോപ്പാണ്. പക്ഷെ കാഴ്ചയിലൊന്നല്ല കേട്ടോ മക്കളെ കാര്യം, ഇതിന്റെ ഉള്ളിലുള്ള കളക്ഷൻസ് അത് ശരിക്കും നമ്മൾ അന്തം വിട്ടു പോകും. Malappuram ജില്ലയിൽ തന്നെ ഇത്രയും കുറഞ്ഞ വില ഇത്രയും അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവോ? നമ്മൾ വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ പർദ്ദകൾ പലതും നോക്കൂലേ, അപ്പൊ അതിൽ ഒരു കാര്യമല്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാൻ. നോക്കി എന്തൊരു ഭംഗിയാ കാണാൻ. ഇതിനൊക്കെ ഏകദേശം എത്ര വില വരും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? നമ്മൾ പുറത്തൊരു കടയിൽ പോയി വാങ്ങുകയാണെങ്കിൽ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ അല്ലാതെ അത്രയും നല്ല പർദ്ദകൾ നമുക്ക് കിട്ടൂല. പക്ഷെ അതിന്റെയൊക്കെ പകുതി വില ഇവിടെ വരുന്നുള്ളൂ എന്ന് കേട്ടാ എന്താ, എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? ഇതിലേക്ക് നല്ല അടിപൊളി ഷോളും വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് ഇട്ട് കഴിഞ്ഞാൽ ഓളന്നെ രാജാവ്, ഓളന്നെ സൂപ്പർ, ഓള ഐശ്വര്യറായി.
നമുക്ക് വേണ്ടി ഡിസൈൻ ചെയ്ത മോഡലാണ്. എല്ലാ അളവിലുള്ള ആളുകൾക്കും ഉണ്ട്. ഇനി വലിപ്പം കുറഞ്ഞോട്ടെ, വലിപ്പം കൂടിക്കോട്ടെ, തടി കൂടിക്കോട്ടെ, ഏത് തരത്തിലുള്ള ആളുകൾക്കും നാണിയാക്കാന്റെ ഈ മണവാട്ടി ഷോപ്പിൽ നിങ്ങൾക്ക് അബായാസ് റെഡിയാണ്. നിങ്ങൾ പർദ്ദന്റെ ആവശ്യത്തിനാണ് നിങ്ങൾ വരുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടുന്ന് എടുക്കാതെ പോവില്ല, അത് ഷുവറാണ്. അപ്പൊ എന്തായാലും മസ്റ്റ് വിസിറ്റ്. വളരെ തുച്ഛമായ വിലക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കും ചെയ്യാം. നല്ല ഈട് നിൽക്കുന്ന ഡ്രസ്സുകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് Malappuram കുന്നുമ്മൽ പെരിന്തൽമണ്ണ റോഡിനെ മണവാട്ടി പർദ്ദ ഷോപ്പിലാണ്. എടുത്തിട്ട് നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് ചെയ്തു തരണമെങ്കിൽ അതും ഇവരിവിടെ ചെയ്തു തരും.